അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അടുത്തേക്ക് ഒരു സ്വഹാബി വന്നുകൊണ്ട് പറയുകയാണ്, എനിക്ക് അങ്ങയുടെ കൂടെ സൈന്യത്തിൽ ചേർന്നുകൊണ്ട് ജിഹാദ് യുദ്ധത്തിന് വേണ്ടി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ച ചോദ്യം, താങ്കളുടെ വീട്ടിൽ പ്രായമായ മാതാപിതാക്കളുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ഉണ്ട്, എൻ്റെ പ്രായമായ മാതാപിതാക്കളുണ്ട്. എങ്കിൽ നീ തിരിച്ചു പോയി അവരെ പരിചരിക്കുക, അവർക്ക് ആവശ്യമുള്ള നന്മകൾ ചെയ്തു കൊടുക്കുക എന്ന്. അപ്പോൾ ഇസ്ലാമിൽ വളരെ പുണ്യമുള്ള ജിഹാദ്, ആ സമരത്തിലേർപ്പെടുന്നതിനേക്കാൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞത് തൻ്റെ പ്രായമായ മാതാപിതാക്കളെ പരിചരിക്കണമെന്നുള്ളതാണ്. നമ്മൾ പല ആളുകളെയും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും, വീട്ടിൽ മാതാപിതാക്കൾക്ക് യാതൊരു പരിഗണനയും കൊടുക്കാതെ, മാതാപിതാക്കൾക്ക് ആവശ്യമുള്ള മരുന്ന് എത്തിച്ചു കൊടുക്കാതെ, മാതാപിതാക്കൾക്ക് ആവശ്യമായിട്ടുള്ള പരിചരണങ്ങൾ നൽകാതെ, അവർക്ക് നമ്മുടെ ശരീരം കൊണ്ടുള്ള ആവശ്യങ്ങൾ തന്നെ ഉണ്ടാവും, അവരെ പരിചരിക്കാനും അവരെ ക്ലീൻ ചെയ്യാനും അല്ലെങ്കിൽ അവരെ മറിച്ച് കിടത്താനും പല കാര്യങ്ങളും ഉണ്ടാവും. അതൊന്നും ചെയ്യാൻ മെനക്കെടാതെ സമൂഹത്തിലിറങ്ങിക്കൊണ്ട് ഒരുപാട് ഈ പറഞ്ഞ ചാരിറ്റികളും അതുപോലെ തന്നെ ഒരുപാട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന പല ആളുകളും ഉണ്ടാവും. അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ ഉപദേശം, ഈ പറഞ്ഞ കൽപ്പന അവർ ഓർക്കേണ്ടതാണ്. അഥവാ നമ്മുടെ വീട്ടിലുള്ള പ്രായമായ മാതാപിതാക്കൾ നമ്മൾ ആദ്യം പരിഗണിക്കണം, ശേഷമാണ് നമുക്ക് സമൂഹത്തിലിറങ്ങി ജനങ്ങൾക്ക് വേണ്ടി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമുക്ക് അനുവാദമുള്ളത്, അല്ലെങ്കിൽ അതിനാണ് പുണ്യം കൂടുതലുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് പ്രതിഫലം നൽകും എന്ന് മനസ്സിലാക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഈ ഒരു കൽപ്പനയിൽ നമുക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.